നേതാവ്, ഒപ്പം തന്നെ ഒരു വനിതാ നേതാവ് സിമി റോസ്ബെൽ ഒരു ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും പേരെടുത്ത് പറഞ്ഞിട്ടുള്ളൊരു വിമർശനമാണ്.
നിങ്ങൾക്ക് എല്ലാതും മനസ്സിലായെന്നാണ് എൻ്റെ വിചാരം. ഞാനൊരു കാര്യം കൂടി, ഗുരുതരമായൊരു കാര്യം കൂടി പറയാണ്. ഇത് ഈ ആരോപണം അവരുന്നയിച്ചു. അത് congress ഇലെ സ്ത്രീകളെ ആയിട്ടുള്ള ആയിരക്കണക്കിന് പേരുണ്ട് പല സ്ഥാനങ്ങളിരിക്കും. അവർക്ക് മുഴുവൻ അപമാനകരമായൊരു പ്രസ്താവനയാണ് അവർ കൊടുത്തത്. അത് അവർ ചെയ്യരുതായിരുന്നു. അവർ congress ഇലുള്ള ആളല്ലേ, അവരത് ചെയ്യരുതായിരുന്നു. ആ സ്ത്രീകളെ മുഴുവൻ അപമാനിക്കുന്നതിന് തുല്യമായിട്ടുള്ള ശ്രമം നടത്തിയത്. പിന്നെ എന്നെക്കുറിച്ച് അവർ പറഞ്ഞത് KV തോമസിനെ MP ആക്കിയപ്പോൾ അവരെ ആക്കണമായിരുന്നു, ഹൈബി ഈഡനെ MP ആക്കിയപ്പോൾ അവരെ ആക്കണമായിരുന്നു, വിനോദിനെ TJ വിനോദിനെ MLA ആക്കിയപ്പോൾ അവരെ ആക്കണമായിരുന്നു എന്ന് പറഞ്ഞു. അന്നൊന്നും ഇത് തീരുമാനിക്കുന്ന ഒരാളല്ല ഞാൻ. ഞാൻ പ്രതിപക്ഷ നേതാവായിട്ട് 3 വർഷം, അപ്പോഴൊക്കെ അവർ 6 വർഷം അവർ ഒരുപാട് സ്ഥാനത്തിരുന്നാണ്. അവർ ജില്ലാ കൗൺസിലിൽ മത്സരിച്ചു, കോർപ്പറേഷനിൽ മത്സരിച്ചു, സീറ്റ് കൊടുത്തതല്ലേ പാർട്ടി, അസംബ്ലിയിൽ മത്സരിച്ചു. പിന്നെ ഒരു സ്ത്രീയും കഴിഞ്ഞ ഒരു കാൽ നൂറ്റാണ്ടിൻ്റെ ഇടയിൽ PSC മെമ്പറായിട്ടില്ല. PSC മെമ്പറുടെ ശമ്പളം എത്ര നിങ്ങൾക്കറിയോ? പെൻഷൻ എത്ര നിങ്ങൾക്കറിയോ? അത്ര വലിയ സ്ഥാനമാണ് പാർട്ടി അവർക്ക് കൊടുത്തത്. ഈ കഴിഞ്ഞ 5-6 കൊല്ലം അവർ അതിൻ്റെ അകത്ത് ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പുറത്തു വന്നു. പിന്നെ തൃക്കാക്കര സീറ്റ് ചോദിച്ചു. അപ്പം ഞാനല്ല തൃക്കാക്കര സീറ്റ് തീരുമാനിച്ചത്, ഉമ്മൻചാണ്ടി അടക്കമുള്ള മുതിർന്ന നേതാക്കന്മാർ ഇരുന്നിട്ടാണ് ഉമാ തോമസിനെ സ്ഥാനാർത്ഥിയാക്കിയത്. ഏകകണ്ഠമായിട്ടാണ് പാർട്ടി തീരുമാനിച്ചത്. പിന്നെ എറണാകുളം ജില്ലയിൽ നിന്ന് KPCC general secretary ആക്കണം എന്ന് പറഞ്ഞു. 10 പേരുണ്ടായിരുന്നു, 10 പേര് എറണാകുളത്ത് നിന്ന്. പ്രധാന ഞങ്ങൾക്ക് സങ്കടമായിരുന്നു സത്യം പറഞ്ഞാൽ. എൻ്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകരായ ജെയ്സൺ ജോസഫ് എൻ്റെ സഹയാത്രികനാണ് പണ്ട് മുതലേ KSUയിൽ, MR Abhilash, രണ്ടുപേരെ എനിക്കാക്കാൻ പറ്റിയില്ല. ഇവിടെ നിന്ന് 4 പേരായി സീനിയേഴ്സായി, അതിന് മുമ്പുണ്ടായിരുന്നവരും സീനിയറായിട്ടുള്ള VJ പോലോസും ആയി. അപ്പോൾ 28 പേരെയുള്ള ആകെ സംസ്ഥാന ഭാരവാഹികൾ, അത് 4 പേര് എറണാകുളം ജില്ലയിൽ നിന്നായി. എൻ്റെ ജില്ലയിലെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ 10 പേരെ ഇവിടെ നിന്ന് വയ്ക്കാൻ പറ്റുമോ? അപ്പം അതിനൊക്കെ പരിമിതികളുണ്ട്. ഇപ്പം ഞാൻ തന്നെ ഈ സ്ഥാനത്തൊന്നും ആകാത്ത ആളാണ്. അവരാണ് യൂത്ത് congress ഇൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ടുണ്ട്, മഹിളാ congress ഇൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ടുണ്ട്. എൻ്റെയൊക്കെ ചെറുപ്പം എന്ന് വെച്ചാൽ ഒരുപാട് സ്ഥാനങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോഴാണ് സ്ഥാനങ്ങൾ ആരാണെന്ന് തീരുമാനിക്കാൻ പറ്റാവുന്ന ഒരു ടീമിൽ ഞാൻ വന്നത്. പക്ഷെ നിങ്ങളിത് അറിയണം, ഇത് എപ്പോഴാണ് ഈ ആരോപണം വരുന്നത്? ഇത് CPM കാരനായ ഒരു ചാനലിൻ്റെ മേധാവി CPM നേതാക്കളുമായി ഗൂഢാലോചന നടത്തി ഇപ്പോൾ പുറത്തിറക്കിയേക്കണ ഒരു സാധനമാണ്. CPM നേതാക്കളുമായിട്ട് ഗൂഢാലോചന നടത്തിയിട്ട് CPM-നെ സഹായിക്കാൻ വേണ്ടി ഇറക്കിയേക്കുന്ന ഒരു കുക്ക്ഡപ്പ് സ്റ്റോറിയാണിത്. വേറൊന്നുമില്ല ഇതിൻ്റെ അകത്ത്. അത് നിങ്ങൾ അവരുടെ ഞാനീ പറയണ ആ ആളുടെ പശ്ചാത്തലം നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം. ഇത് ചോദിക്കാൻ അവരുടെ അടുത്ത് ഇൻ്റർവ്യൂ നടത്താൻ പോയ റിപ്പോർട്ടർ, നിങ്ങൾ അവരുടെ Facebook അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ അറിയാം, എല്ലാ ദിവസവും CPM-നും DYFIക്കും വേണ്ടിയിട്ട് Facebook പോസ്റ്റ് ഇടുന്ന ഒരാളാണ്. അവർ ഇവരോട് കുത്തി ചോദിക്കാൻ ശ്രമിച്ചത് എന്താ?
ഇപ്പോൾ ഈ സിനിമാ രംഗത്ത് നേരിടുന്ന ആരോപണം പോലത്തെ ഒരു ആരോപണം congress ഇലുണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടത്തിയ ശ്രമം. അവരതൊന്നും പറഞ്ഞില്ല. അവർ പറഞ്ഞത് അവർക്ക് സ്ഥാനം കൊടുക്കുന്നില്ല ഉണ്ടെന്ന്. ഞങ്ങളൊക്കെ ഇപ്പോൾ സ്ഥാനത്തിരിക്കുകയല്ലേ. ഞാൻ CLP ലീഡറാണ്, UDFൻ്റെ ചെയർമാനാണ്. സ്വാഭാവികമായിട്ടും കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു ടീമിൽ ഞാനുണ്ട്. എന്നോടും കൂടി ചോദിക്കും. ഞാൻ മാത്രമല്ല, പാർട്ടിയുടെ അവസാന തീരുമാനം KPCC president എടുക്കുന്നത്. ഞങ്ങളെല്ലാ തീരുമാനവും മുകളിലുള്ളത് AICCയുടെ അനുവാദത്തോടു കൂടിയാണ് എടുക്കുന്നത്. പിന്നെ രമേശ് ചെന്നിത്തലയെ പോലെ, MM ഹസനെ പോലെ ഒക്കെയുള്ള മുതിർന്ന നേതാക്കളുണ്ട്. എല്ലാവരും ഞങ്ങൾ ഉമ്മൻചാണ്ടി ഉള്ളപ്പോൾ ഉമ്മൻചാണ്ടിയായിട്ട് കൂടിയാൽ ഒരാൾ ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനമല്ല. അപ്പോൾ എപ്പോഴും എല്ലാവർക്കും സ്ഥാനം കൊടുക്കാൻ പറ്റുമോ? എത്രയോ സ്ഥാനം കിട്ടിയ ഒരാളാണിത് പറയുന്നത്. ഒരാൾക്ക് സ്ഥാനം കിട്ടിയില്ല എന്ന് കരുതി സ്ഥാനം കിട്ടിയ ആളുകളൊക്കെ മോശമായ വഴിയിൽ കൂടി അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അത് വളരെ കഷ്ടമായി പോയി.
പക്ഷെ പത്മജ വേണുഗോപാൽ അടക്കം സിമിയുടെ ഈ ഒരു പ്രതികരണത്തെ അനുകൂലിച്ച് രംഗത്ത് അല്ല, congress ഇലെ
അല്ല, അവർ BJPയിലല്ലേ? അവർ BJP നേതാ അല്ലല്ല, BJP നേതാവല്ലേ? BJP നേതാവ് അനുകൂലിക്കാതിരിക്കണ എങ്ങനെ? ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമോ?
അല്ല, congress ഇൽ.
ഞങ്ങളെ അല്ലല്ലല്ല, അവരെ സപ്പോർട്ട് ചെയ്യുക. അവർക്കെന്തായിരുന്നു? തൃശ്ശൂരിൽ 2 പ്രാവശ്യം അവർക്ക് മത്സരിക്കാൻ സീറ്റ് കൊടുത്ത്, കേരളത്തിലെ നമ്പർ 1 congress സീറ്റ് ചാലക്കുടി മത്സരിക്കാൻ സീറ്റ് കൊടുത്തു. KPCCയുടെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയിൽ ഞങ്ങൾ അംഗമാക്കി ചോദിച്ചതെല്ലാം കൊടുത്തു, K കരുണാകരൻ്റെ മകളായതുകൊണ്ട്. ഇപ്പോൾ അവർ BJP നേതാവ് പ്രതികരിച്ച പോലെ പറഞ്ഞാൽ മതി, അതിന് ഞാൻ മറുപടി പറയണ്ട.